രക്ഷിതാക്കളെ, കുട്ടികളെ, ഉമ്മമാര്, പെങ്ങന്മാര്, നമ്മളെ മദീന നഗർ അൽഹംദുലില്ലാ നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൂടിയ നിങ്ങളും നിങ്ങളെ ക്ഷണിച്ച ഞാനും ദുനിയാവിന്റെ ഒന്നും മോഹിച്ചിട്ടില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇല്ല നിഅമത്ത് അള്ളാഹു തആല നമ്മക്കും നിങ്ങൾക്കെല്ലാവർക്കും നിലനിർത്തി തരട്ടെ. വീടിന്റെ ഉള്ളിൽ സന്തോഷം അള്ളാഹു നൽകട്ടെ. അതോടൊപ്പം എല്ലാം ഉണ്ടായിട്ട് ഒരു നേരം കടന്നുറങ്ങാൻ മനസ്സമാധാനം ഇല്ലാത്തവരുണ്ട്, അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ദുനിയാവ് ദീനിനെ ചതിക്കാതിരിക്കട്ടെ. ഈമാന് ദുനിയാവിനെ കൊണ്ട് നമ്മളെ ഈമാനിനെ ചതിക്കാതിരിക്കട്ടെ. അള്ളാഹു താല രണ്ട് ലോകത്തും തന്നെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇപ്പൊ പ്രസംഗിച്ചപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയം ഒരൊറ്റ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതിനാണ് ഈ മദീന നഗറുള്ളത്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളൊരു വാക്ക് പറഞ്ഞു. എന്താ പറഞ്ഞത് അറിയോ? നിങ്ങൾക്ക് ആരെയും രക്ഷപ്പെടുത്താൻ കഴിയൂല. അത് ഒരാളിപ്പോ ഞാൻ ഈ പറഞ്ഞത് കേട്ടാ എന്താ ചെയ്യുക? അതവിടെ കട്ട് ചെയ്തു. പിന്നൊരു വാക്ക് പറഞ്ഞു, നിങ്ങളിലൂടെ അല്ലാതെ ഒരാൾ രക്ഷപ്പെടൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന നഗർ മുത്തു ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയ്യത്തിലും ശൈഖുൽ മശായിഖ് നൂറുൽ മശായിഖ് കണ്ണിയാല അബ്ദുല്ലാഹിൽ മൗല ഖദ്ദസല്ലാഹു സിറാഹുൽ അസീസ് അവിടുത്തെ പൊരുത്തത്തിലും അള്ളാഹു തആല ആക്കി തരട്ടെ. അതുകൊണ്ടാണ് മൗല കാരണം അതൊക്കെ ഉണ്ടായിക്കണത്. തുറന്നാണ് പറയുന്നത്. മൗല കാരണമാണ് ഇത് മുഴുവൻ ഞമ്മക്ക് ഉണ്ടായിക്കണത്. ഇനിയിലൊന്നും നമ്മളൊരാളായി നിന്നു മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ മനസ്സും എല്ലാം മൗലയിൽ അർപ്പിതാണ്. ഹാജാന്റെ മാസത് ആരാ ഹാജ അറിയോ? ഹാജ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് നായിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇന്ത്യക്കാരെ മദീനയാണ്. അവിടുത്തെ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയം. 4 ദിവസം കഴിഞ്ഞാൽ മൗലാന്റെ ആണ്ടാണ്. ഈ മജ്ലിസ് അള്ളാഹുവിന്റെ മശായിഖന്മാരുടെ ഹുദൂരിയത്ത് കൊണ്ട് അള്ളാഹു തആല പ്രകാശിക്കുമാറാട്ടെ. തെങ്ങുമ്മത്തെ ലൈറ്റല്ല, കൽബിലെ ലൈറ്റ് വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് കൽബിലെ ഒരൊറ്റ ആള് വേണം. അതാരാന്നറിയില്ലേ? ദീർഘിക്കില്ല, കാര്യങ്ങൾ പറയാ ഞാൻ നിർത്തുക, അത്രയേ ഉള്ളൂ. ഹുബ്ബെന്ന അമൃതം മനസാൽ ഭുജിത്ത് ദിൽദാറിൽ കാണുന്ന ആനന്ദമതിയെ, ദിൽദാറിൽ കാണുന്ന ആനന്ദമതിയെ, അഷ്റഫ് മുത്തേ ആനന്ദമലരെ കനിയണം ഞങ്ങളിൽ എന്തെന്നും കുളിരെ. അഷ്റഫ് മുത്തേ ആനന്ദമലരെ കനിയണം ഞങ്ങളിൽ എന്നെന്നും കുളിരേ. അഷ്റഫ് മുത്തേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരൊറ്റ ചോദ്യം ചോദിച്ചു. ഉമർ റളിയല്ലാഹു അല്ല ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, ഒരു ദിവസത്തെ നിങ്ങളെ അമൽ എനിക്ക് തരുമെന്ന്. അത് സൗർ എന്ന ഗുഹയ്ക്ക് ഏറ്റിക്കൊണ്ടുപോയി അള്ളാന്റെ ഹബീബിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ആ ദിവസത്തെ കൂലി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണ ഓരോ കാര്യം, അള്ളാഹു തആല റസൂലുള്ളാഹിന്റെ ഉമ്മത്തികളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, മശായിഖന്മാരെ ബഹുമാനിക്കുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഖൽബിലേക്ക് ഇറങ്ങുന്ന ദിക്ർ ചെല്ലാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതിനാണ് മദീന നഗർ. ഉമ്മ പെങ്ങന്മാർ ഇവിടെ ഒരുപാട് ദൂരെ നിന്ന് ക്ഷണിച്ചവരും അറിഞ്ഞവരും എന്നെ സ്നേഹിച്ചു വന്നവരും അറിഞ്ഞു വന്നവരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ അറിഞ്ഞും അറിയാതെയുള്ള രോഗങ്ങളുണ്ട്, പുറത്ത് പറയാൻ പറ്റണതും പറ്റാത്തതും. അള്ളാഹു തആല ശിഫയാക്കട്ടെ. നിസ്കരിക്കാനുള്ള ശുദ്ധിയോടുകൂടി മരണം വരെ അവർക്ക് അള്ളാഹു തആല ആഫിയത്ത് നൽകട്ടെ. അള്ളാഹു തആല രണ്ട് ലോകത്തും നമ്മളെ വിജയിപ്പിക്കട്ടെ. ഇപ്പൊ ഇവിടെ വന്ന് നിന്നത് ഇത് പറയാൻ മാത്രമല്ല, മുൻ കഴിഞ്ഞ നമ്മളെ തുടക്കത്തില് നമ്മളെ നാസർ മാഷ മുന്നിൽ വെച്ചിട്ടുണ്ടാണ് നമ്മളെ ഫസ്റ്റ് നേർച്ച തുടങ്ങുന്നത്. കൊല്ലം 15ആയി. അന്ന് എൻ്റെ ഒരു ഉസ്താദ് എൻ്റെ കുട്ടിക്ക് പൈസ സ്ഥലമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ദ്വയർന്നു, ഒരു ഹദിയും തന്നു. പിറ്റേ ദിവസം തന്നെ ഇതിൻ്റെ ആള് റഷീദ് സാഹിബ് നമ്മളെടുത്ത് വന്നു. നിങ്ങൾ ഞാൻ അത് രജിസ്റ്റർ ചെയ്ത് തരാണ് പറഞ്ഞു. രജിസ്റ്റർ ചെയ്ത് തന്നു. കരാർ എന്താ അറിയോ? 3 മാസം കൂടുമ്പോൾ 5 ലക്ഷം റുപ്യ കൊടുക്കണം. 1 ലക്ഷം റുപ്യ കയ്യിലില്ലാത്ത സമയം. അൽഹംദുലില്ലാ, മശായിഖന്മാരെ കമാലിയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അത് പൂർത്തിയാക്കിയിട്ട് ഇന്ന് ഈ സ്ഥലം നമ്മളെ മദീന നഗറിനും നിങ്ങളതും സ്വന്തം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാ സ്ഥലങ്ങളും ഖിയാമത്ത് നാളില് എന്താവും? തരിപ്പണാവും. കുറച്ച് സ്ഥലങ്ങൾ തരിപ്പണാവൂല. അതേതാന്ന് ഞാൻ പറയണ്ടല്ലോ. സ്വലാത്ത് ചെല്ലുന്ന സ്ഥലം സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ മഹാന്റെ മഖ്ബറകൾ, ഇതൊക്കെ സ്വർഗത്തേക്കുള്ള വാതിലാകും, അല്ലെങ്കിൽ സ്വർഗാകും. ആ കൂട്ടത്തിൽ അള്ളാഹു തലങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മരണം ആസന്നമാകും. സുബഹി മുതൽ ഇശാ വരെ 1 വയസ്സായ കുട്ടിക്കും 7 വയസ്സായ കുട്ടിക്കും 90 വയസ്സായ ആൾക്കും മരിക്കുന്ന സമയത്ത് ഓൻ ജീവിച്ച ഒരൊറ്റ ദിവസത്തെ കാര്യം മുഴുവൻ തെരഞ്ഞെടുത്ത് പറയാൻ സാധിക്കൂല. സുബഹി മുതൽ ഇശ വരെയുള്ളൂ എന്തേ നമ്മളെ ജീവിതം. ഇതിൽ അസറായാലുണ്ട്, മഗ്‌രിബ് ആയാലുണ്ട്, ഏശായാലുണ്ട്. ചിന്തിച്ച് ജീവിക്കണം. സുന്നത്ത് ജമാഅത്തിന് ഒരു തൈരി വിട്ടുപോകരുത്. മൗലൂദുകൾ വേണം, നേർച്ചകൾ വേണം, എല്ലാതും വേണം. നടന്നു പോയിന എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തും കൊണ്ടിരിക്കുന്നു. ബിദ്അത്തിന്റെ ആളുകൾ സുന്നി പള്ളിന്റെ മുന്നിലെ സഫിലാണ് കുത്തിരുന്ന ആ പള്ളി എന്തായി?
മുത്തനജ്ജിസായി. പിന്നെ ആ പള്ളി നേരാവൂല. ഒരു സംഗതികൾ നടക്കുമ്പോ എന്തിനാ അതൊക്കെ, പിന്നെ 10 കിൻഡൽ വെക്കല്ലേ ഇപ്പൊ, ആ 2 കിൻഡൽ വെച്ചാൽ 2 ഉസ്താദ്മാര് വിളിച്ചാൽ കൊടുത്താൽ മതി പറഞ്ഞാ അത് ശരിയാണ്. നമുക്ക് അതും വേണ്ടാന്ന് ഒരു കാപ്പി ഒരു ബ്രെഡും കൊടുത്താൽ മതി പറയും. അതോടുകൂടി അത് കഴിഞ്ഞില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. താടിയൊക്കെ വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു ഒരൊറ്റ ആഴ്ചയായിട്ടുള്ള ഒരു പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ. അത് തബ്ലീഗിന്റെ ആളായിരുന്നു. ഞാൻ ഈ മജ്‌ലിസ് ഒന്നും ആരും കുറ്റം പറയാൻ ഉപയോഗിക്കുന്ന മജ്‌ലിസല്ല. ഓല് വന്നപ്പോ തന്നെ ഞാൻ ഓലോട് പറഞ്ഞു, അഷ്റഫ് ബൈത്ത് ഞാൻ ചെല്ലും എന്ന് പറഞ്ഞു. ഞാൻ നബിയെ അന്നാണ്ട് ഇറങ്ങിയതാ, പിന്നെ വന്നിട്ടില്ല. എല്ലാ മുജാഹിദീങ്ങളും ഞാൻ കുറ്റം പറയില്ല. എനിക്കിവിടെ മുട്ടറുത്ത പറഞ്ഞ പൈസയൊക്കെ ചിലപ്പോൾ ഓലെ തരില്ല. അള്ളാഹു താല അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ. കാരണം പുറത്തത് മുണ്ടാൻ പറ്റൂല, മുഴുവൻ മുജാഹിദല്ല, കുറച്ചാൾക്കാർ നിങ്ങൾ എന്താ കരുതിക്കണേ. അള്ളാഹു താല നമ്മളെ റസൂലുള്ളാഹിന്റെ മുഖം കണ്ട് റാഹത്തോടു കൂടി മരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ ഇവിടെ നിന്ന് വേറൊരു കാര്യം, നമ്മളെ ഒരു കുട്ടി നമ്മളെ നാട്ടിൽ നിന്ന് പട്ടാളത്തിൽ ചേർന്നിക്കണം ആയിക്കോടോ. അള്ളാഹു താല ആ കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. പട്ടാളത്തിന്റെ ചിട്ടകൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാക്കിയതാണ് മുക്കാഭാഗം. ഇത് പറയാൻ കാരണം ഓന്റെ വാപ്പി ഞാനും ഒരു പായി കടന്നിരുന്നോല. വാപ്പാക്ക് ചോടേക്കൂല, സംസാരിക്കാനും അറിയില്ല. ഓ പഠിച്ചു, ഉഷാറായി കേറി പട്ടാളത്തിൽ. ഇപ്പൊ ഓന് കാശ്മീരിലാണ്. ഇന്ന് ഈ സദസ്സിൽ ആ കുട്ടിയുണ്ട്, ഷഹീൻ ഷാ. അള്ളാഹു താല ആ കുട്ടിക്ക് മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. നാടിനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ബദരീങ്ങളെ പവറാണ്. നാടിനെ സേവിക്കൽ യഥാർത്ഥ കൽബോട് കൂടിയാണെങ്കിൽ അള്ളാഹു താല ആ കൂട്ടത്തിലെ ആ കുട്ടിനെ ഉൾപ്പെടുത്തട്ടെ. ആ കുട്ടിക്ക് ഇവിടുന്ന് നമുക്ക് ഒരു സമ്മാനം കൊടുക്കണം. അതിനെ സംബന്ധിച്ച് കബീർ ഉസ്താദ് പറയും ഇൻഷാ അല്ലാഹ്. അത് കൊടുക്കാന് ഇൻഷാ അല്ലാഹ് ആലിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ എൻ്റെ ജ്യേഷ്ഠനുമായ സെയ്ദ് ഹൈദറൂസ് കോയ തങ്ങൾ അലി ഹൈദറൂസി കൊടുക്കാണ് കുട്ടിക്ക്. അള്ളാഹു താല ആ കുട്ടിക്ക് ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. അവർ കാവൽ നിൽക്കണോണ്ടാണ് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഇതൊക്കെ നടത്തണത്. ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല, ഒരു സദസ്സും നടക്കൂല, ആർക്കും ഒരു വീമ്പും പറയണ്ടാവൂല, ഒരു യാത്രയും നമ്മൾ നടത്തൂല, ഒരു മദീന നഗറിൽ മജ്‌ലിസും നടക്കൂല. ഓലെ കാവലാണ്. അള്ളാഹു താല അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ആ കുട്ടി ഈ സദസ്സിലുണ്ട്, അതിനൊന്ന് ഇങ്ങോട്ട് ക്ഷണിക്കുന്നു.
ഈ നാടിന്റെ അഭിമാനം ഇന്ത്യൻ ആർമിയിലേക്ക് നിയമനം ലഭിച്ച ഷാഹീൻ ഷാക്ക് മദീന നഗർ നൽകുന്ന സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി അഭിവന്ദ്യനായ സയ്യിദ് ഹൈദ്രോസ് തങ്ങളെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അഭിവന്ദ്യനായ ഷാ